കെ പ്രേമചന്ദ്രൻ എം പി നമുക്കൊപ്പം ടെലിഫോണിലുണ്ട്. എം പി, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കോടതിയിൽ നിന്ന് വരികയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി അല്ലേ വലിയ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ കണ്ടതാണ്. ഈ ഒരു പുനഃപരീക്ഷ വേണ്ട എന്ന തീരുമാനം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാ അല്ലെങ്കിൽ കോടതിയുടെ ആ പ്രസ്താവം ഒരു മിനിറ്റുകൾക്കകം സംഭവിക്കാം. അങ്ങ് എന്ത് പറയുന്നു?
ഈ കാര്യത്തെ സംബന്ധിച്ച് പരീക്ഷ മുഴുവൻ ക്യാൻസൽ ചെയ്യണമെന്നുള്ളൊരു നിലപാട് പൊതുവെ സ്വീകരിച്ചില്ല. ഈ ക്രമക്കേടുകളെ സംബന്ധിച്ച് അന്വേഷിക്കണം, ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് പൊതുവായി ആവശ്യപ്പെട്ടത്. സുപ്രീം കോടതി വിധി പൂർണ്ണമായും വായിച്ചില്ല. എന്തായാലും ഒരു കാര്യം ശരിയാണ്, ജാർഖണ്ഡിലും പാറ്റ്ന അടക്കമുള്ള പ്രദേശങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള കാര്യം സുപ്രീം കോടതിയും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് പുനഃപ്രതീക്ഷ ചില സ്ഥലങ്ങളിൽ ആ കേന്ദ്രങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയത്. അപ്പൊ ഈ സാഹചര്യത്തിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ല എന്നാണ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റീ നീറ്റ് എക്സാമിനേഷൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളുടെ നിലവിലുള്ള സാഹചര്യം കൂടി നഷ്ടപ്പെടണമെന്നുള്ള ആഗ്രഹം ആർക്കുമില്ല.
അതെ,
എന്തായാലും ഈ കാര്യത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധിന്യായം പൂർണ്ണമായും കിട്ടിയതിനു ശേഷം എന്തെങ്കിലും പ്രതികരിക്കാം. എന്തായാലും നിലവിലുള്ള ഈ സംവിധാനം മൊത്തത്തിൽ റിവാമ്പ് ചെയ്യേണ്ടത്, പൊളിച്ചു ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രണ്ട് സ്ഥലത്ത് ചോർച്ച കണ്ടെത്തിയെന്ന് കോടതി തന്നെ കണ്ടെത്തിയ സാഹചര്യത്തിൽ തീർച്ചയായും അതിന് അനുരോധമായിട്ടുള്ള മാറ്റങ്ങൾ ആവശ്യമായിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശരിയാണ് ശരിയാണ്. വളരെ നന്ദി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പ്രതികരണം അറിയിച്ചു.